എന്റെ പൊന്നുമോളെ, എന്റെ പൊന്നുമോളെ,
മെയിൻലി അവളുടെ ഹസ്ബൻഡ് അവളെ ഒരുപാട് ഉപദ്രവിക്കുന്നതായിട്ടും അടിക്കുന്നതായിട്ടും നമ്മളോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നമ്മൾ വിളിക്കുമ്പോൾ പുള്ളി കോൾ കട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മാധ്യമങ്ങളിലൊന്നും വളരെ പ്രാധാന്യം കൊടുക്കാതെ ഒരു പെൺകുട്ടിയെക്കുറിച്ചൊരു വാർത്ത ഞാൻ കണ്ടു. thiruvananthapuram ജില്ലയിലെ varkkala യിലുള്ള ലക്ഷ്മി, ammu എന്ന് വിളിക്കുന്ന ലക്ഷ്മി എന്ന 19 വയസ്സുള്ള ഒരു ഗർഭിണിയുടെ മരണത്തെക്കുറിച്ചാണ്. ഒരു 1.5-2 മാസം ഗർഭാവസ്ഥയിലായ ഈ ഒരു ലക്ഷ്മി സ്വയം ജീവനൊടുക്കിയതാണ് ഭർത്താവിന്റെ വീട്ടിൽ വെച്ചിട്ട്. പ്രണയവിവാഹമായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ആകെ 11 മാസേ ആവുന്നുള്ളൂ. ഈ ഒരു പെൺകുട്ടി ജീവനൊടുക്കാൻ കാരണം ഈ ഒരു പ്രസവം ഒഴിവാക്കണം, അത് അബോർഷൻ ചെയ്യണം, അവൾക്ക് പഠിക്കണം എന്നാവശ്യപ്പെടുകയും ഭർത്താവിന്റെ വീട്ടുകാർ അത് സമ്മതിച്ചില്ല. പ്രണയിക്കുമ്പോൾ കാണിക്കണ ആവേശങ്ങളൊന്നും കല്യാണശേഷം ഉണ്ടായിരുന്നില്ല. അവൾക്ക് പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. BA ഇംഗ്ലീഷിന് പഠിച്ചിരുന്ന കുട്ടിയാണ്, ഫൈനൽ ഇയർ ആണ്. ആ സമയത്താണ് വീട്ടുകാരൊക്കെ ഒഴിവാക്കിയിട്ട് വീട്ടുകാരോടൊന്നും ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. ഇന്റെ പ്രണയം, ഇന്റെ ചെക്കൻ, ഇന്റെ കാമുകൻ എന്ന് പറഞ്ഞ് നടന്ന് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഗർഭിണിയുമായപ്പോൾ ഇവർ പറഞ്ഞൊരു കാര്യം, എനിക്ക് ഇത് നടക്കില്ല, എനിക്കൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാർ സമ്മതിച്ചില്ല. ആ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് മാത്രമൊന്നല്ല, ഈ ഭർത്താവിന് വേറൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്. ഒരു സ്ത്രീ ഒരു പ്രണയം കഴിഞ്ഞിട്ടുള്ള ജീവിതാവസ്ഥ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നത് നമ്മുടെ ഓരോ വീട്ടുകാരും അറിയണം. പ്രണയത്തിന് വേണ്ടി കാമുകന് വേണ്ടി വാശി പിടിക്കുന്ന പെൺകുട്ടികളെ ഒന്ന് കണ്ടു നോക്ക്. നമ്മുടെ നാട്ടിലുള്ള സ്ഥിരം കാഴ്ചയാണിത്. ഈ ലക്ഷ്മിയുടെ അനുഭവം നമ്മുടെ മക്കൾക്ക് വരാതിരിക്കാൻ നമ്മുടെ മക്കൾ കണ്ണു തുറന്ന് കാണുക. പ്രണയിച്ച് കല്യാണം കഴിച്ചവന്റെ അവസ്ഥ ഇതാണ്. മാതാപിതാക്കളെ ധിക്കരിച്ചു പോകുന്ന ഏതു മതക്കാരാവട്ടെ അവരൊന്നും നല്ല രീതിയിലായിരിക്കില്ല. അവർ ഗുണം പിടിക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ നല്ല സന്തോഷകരമായ ലൈഫ് ആവാൻ സാധ്യത കുറവാണ്. ഏതായാലും ലക്ഷ്മിയുടെ കൂട്ടുകാരികൾ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. വീട്ടുകാരും
ലക്ഷ്മിയുടെ കൂടെ തേർഡ് ഇയർ BA പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. നമ്മളെല്ലാവരും ലക്ഷ്മിയുടെ സുഹൃത്തുക്കളാണ്. ലക്ഷ്മി ഒരുപാട് നാളായിട്ട് വീട്ടിലും അവളുടെ സ്വന്തം വീട്ടിലും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും ഉപദ്രവങ്ങൾ നേരിടുന്നതായിട്ട് നമ്മളോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സെക്ഷുവലി അവളെ ഹറാസ് ചെയ്യുന്ന കാര്യം നമ്മളോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. മെയിൻലി അവളുടെ ഹസ്ബൻഡ് അവളെ ഒരുപാട് ഉപദ്രവിക്കുന്നതായിട്ടും അടിക്കുന്നതായിട്ടും നമ്മളോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നമ്മൾ വിളിക്കുമ്പോൾ പുള്ളി കോള് കട്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. നമ്മൾ സംസാരിക്കാൻ പോലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് പ്രാവശ്യം നമ്മളെല്ലാവരും ട്രൈ ചെയ്തു. പിന്നെ അവൾ എക്സാമിന് വരുന്നില്ല എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് എക്സാമിന് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിച്ചു. പക്ഷേ എന്നാലും പുള്ളി കോളൊന്നും എടുത്തിരുന്നില്ല.
രാവിലെ വരുമ്പോഴും അവൾ ഫുഡൊന്നും കഴിക്കാറില്ല. കോളേജിൽ നിന്നുള്ള ഫുഡ് പോലും അവൾക്ക് നേരായതൊന്നും കഴിക്കുന്നൊന്നുമില്ല. വീട്ടിൽ നിന്ന് അവൾ ഫുഡൊന്നും കഴിക്കാറൊന്നുമില്ല. കഴിക്കാണ്ടാണ് എന്നും വരുന്നത്. ഫുഡ്.
വേറെ റിലേഷൻഷിപ്പ് ഉള്ള കാര്യം ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഇവള് ചോദിക്കുന്ന സമയത്ത് അവളെ എന്ന് വെച്ചാൽ അടിച്ചു താഴ്ത്തുന്ന പോലെ എന്ന് നിനക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് അടിച്ചു താഴ്ത്തുന്ന പോലെയും പിന്നെ നന്നായിട്ട് പുള്ളി ഉപദ്രവിക്കുമായിരുന്നു ലക്ഷ്മീനെ. അവള് ഒരിക്കൽ വരുന്ന സമയത്ത് അവളുടെ മുഖത്ത് നല്ല പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ചോദിക്കുന്ന സമയത്ത് അങ്ങനെ എല്ലാവരോടും അവൾ ഓപ്പണായിട്ട് പറയാറില്ല. ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്തായിരിക്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ആ വീട്ടിൽ ഒരുപാട് അവൾക്ക് മോറൽ സപ്പോർട്ട് ആ വീട്ടിൽ നിന്ന് ആരിൽ നിന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് സ്കൂളിൽ എന്ന് വെച്ചാൽ കോളേജിൽ വരുന്നതും നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നതും മാത്രമാണ്. അത് പ്രത്യേകിച്ച് ഒരു സപ്പോർട്ട് അവൾക്ക് ഉണ്ടായിരുന്നില്ല.
മരണത്തിൽ ദുരൂഹതയുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് 2 ദിവസത്തിന് മുമ്പ് റേഷൻ കാർഡ് പഞ്ച് ചെയ്യണമെന്നും പറഞ്ഞിട്ട് വിളിച്ചപ്പോഴത്തേക്കും അവ അനാവശ്യങ്ങളാണ് സംസാരിച്ചത്. ഇനി ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവും എന്ന് പറഞ്ഞവൻ. അതിനു മുമ്പ് നമ്മൾ ടെലിഫോൺ ചെയ്യുന്ന സമയത്ത് ഇവ എടുത്തിട്ട് അനാവശ്യങ്ങളാണ് സംസാരിക്കുന്നത്, പച്ച അനാവശ്യങ്ങൾ. അതാണ് അവൻ്റെ സ്വഭാവം. പിന്നെ അവിടെയുള്ള അയൽവാസികളെല്ലാം പറയുന്നതെന്ന് പറഞ്ഞാൽ അവൻ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് അടിക്കും ഒക്കെയാണ് പറയുന്നത്.
മോള് വിളിച്ച് എന്തെങ്കിലും നിങ്ങളോടിത് കുറിച്ച് പറയാറുണ്ടായിരുന്നോ?
മോള് വിളിച്ചൊന്നും പറയാറില്ലായിരുന്നു. മോളെ കാണും, നാട്ടിൽ പോകാറില്ല.
ഈ
ബന്ധുക്കൾ നമ്മൾ വിളി ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ഫോൺ കൊടുക്കൂല. അവിടെ ഫോൺ കൊടുക്കാതെ അനാവശ്യങ്ങളാണ് അവൻ സംസാരിക്കുന്നത്.
ഈ പ്രഗ്നൻസി ടൈമിൽ മോള് വിളിച്ചിട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുക?
മോളെ വിളിച്ചത് ഇപ്പോഴീ മരിക്കുന്നതിന് ഒരു 2-3 ദിവസത്തിന് മുമ്പ് റേഷൻ കടയിൽ വരാനായിട്ട് വിളിച്ച്. അപ്പോൾ അവൻ ഫോൺ എടുത്തിട്ട് ഫോൺ കൊടുത്തില്ല. അവൻ എടുത്തിട്ട് പറഞ്ഞ അനാവശ്യങ്ങൾ സംസാരിച്ചു. ആ ഒരു ഇതാണ് അവിടെ
ഇപ്പം ഇതിൻ്റെ ഈ മരണവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
കേസുമായിട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നത്. കൊച്ച് ആവശ്യമില്ലാതെ ചാടൂല. ഞാൻ ആ കുട്ടി അടിച്ചിട്ടുണ്ട്, ഈ ഒരു വിഷയം കൊണ്ട് ഞാൻ അടിച്ചിട്ടുണ്ട്. അന്ന് ചെയ്യാത്ത കൊച്ച് ഇന്നിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ലേ അവളത് അങ്ങനെ ചെയ്തത്.
ഇവള് സ്നേഹിച്ച് എന്ന് പറഞ്ഞ പയ്യൻ വേറൊരു പെണ്ണുമായിട്ട്, അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ് ഗൾഫിൽ ജോലിയുള്ളൊരു പയ്യനുമായിട്ട് അടുപ്പത്തിലാണ്. അവിടെ സ്ഥിരം പോക്ക് വരവ് ആ ഒരു രീതിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളിവിടെ അന്വേഷിച്ച് അറിഞ്ഞ് നല്ലതല്ല എന്ന് തോന്നിയിട്ട് ഇവളെ പറഞ്ഞ് വിലക്കാൻ നോക്കി. അത് പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. അവസാനം ഇവക്കന്ന് 18 വയസ്സ് പൂർത്തിയായിട്ടില്ല. 18 വയസ്സാവുന്നത് വരെ ഇവൻ അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് എങ്ങനെയെങ്കിലും 18 വയസ്സായ ഒരാഴ്ചക്കകം വെച്ച് ഇവർ ഇവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. നമ്മളെ വീട്ടിൽ നിന്ന് പോയി അവർ മാരേജ് സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്ത് നമ്മളിവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കല്ലമ്പലം സ്റ്റേഷനിൽ പോയി പരാതിപ്പെടുകയും അവർ ഇവനെ വിളിപ്പിച്ച് അപ്പോഴത്തേക്ക് കല്യാണം രജിസ്റ്ററായി കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവരെ വിളിപ്പിച്ച് അവർ അവിടെ വന്ന് ഇവക്ക് അവൻ്റെ കൂടെ പോകാനാണ് താല്പര്യം, അവൻ്റെ കൂടെ പോണോളൂ, ഇനി അച്ഛനും അമ്മയും ആരോടെയും പോണില്ല എന്ന് പറഞ്ഞ് അവരങ്ങനെ പോവുമായിരുന്നു. നമ്മളിപ്പോൾ ഒരു 11 മാസത്തിൽ കൂടുതലായിട്ടുണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതുമില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇവർ റേഷൻ കാർഡ് പഞ്ച് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം വന്നപ്പോഴത്തേക്ക് അവളമ്മ തന്നെ ഇവളെ ഫോണെടുത്ത് വിളിപ്പിച്ചു. അവളെ കയ്യിൽ ഫോണില്ല. അവിടെ നമ്പർ എങ്ങനെ കിട്ടി? അവിടെ നിന്നൊരു അവിടുത്തെ വീട്ടിലെ നമ്പറിൽ തന്നെ വിളിച്ചിട്ട് അപ്പോഴത്തേക്ക് ഇവനാണ് എടുത്തത്. ഇവൻ എടുത്ത് ഇനി ഇവരെ പറയാൻ ഒന്നും പറഞ്ഞു. അപ്പം ആ കണക്കിന് ചീത്ത വിളിയും ആ രീതിക്കാണ് ചെയ്തേക്കുന്നത്. അത് ഇന്നലെ നമ്മളെ സ്റ്റേഷനിൽ, ഇന്നലെ ഞാൻ സ്റ്റേഷനിൽ പോയി അവിടെ FIR എല്ലാം ചെയ്തിട്ടുണ്ട് ഈ കാര്യം നടന്നതിന് ശേഷം. അപ്പോൾ ഇവരടുത്ത് ഒരു കത്തിയോ രണ്ട് കത്തിയോ ഒക്കെ ഇങ്ങനെ ഫോണിൽ വിളിച്ച് ചീത്ത വിളിച്ചിട്ടുണ്ട്. അവളുമായിട്ട് അടുക്കാതിരിക്കാനുള്ള എല്ലാം അവൾ അത്രയും. ഇപ്പം ഇന്നലെ നമ്മൾ അറിഞ്ഞെടുത്തത് അവിടുത്തെ മെമ്പറിന് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ അവിടെ ആൾക്കാരെല്ലാം പറഞ്ഞിരിക്കുന്നത് അവളെ ഒരു ചേച്ചി, ഒരു എവൻ്റെ സഹോദരി, അവളിവിടെ വരുന്ന ദിവസം മൊത്തം അവളുടെ വീട്ടിൽ പ്രശ്നമാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവൾ വരുന്ന ദിവസം മൊത്തം അവിടെ അടിയും ബഹളവും, ഇവളൊക്കെ അടി നല്ല രീതിക്ക് കിട്ടാറുണ്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ. പക്ഷേ അവൾ ഇന്ന് വരെ നമ്മളടുത്ത് വിളിച്ച് പറയുക അല്ലെങ്കിൽ നമ്മളെ വീട്ടുകാരുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിനുള്ള അവസരം അവൾക്ക് കൊടുത്തിട്ടില്ല. അത് തന്നെയാണ് സത്യം. ഫോണുള്ളത് ഒരു ഫോണ് നേരത്തെ ഉള്ള നമ്മളെ ഉള്ള ഫോൺ അത് സ്റ്റേഷനിൽ വെച്ച് ഫോൺ തിരിച്ചു തന്നു. പക്ഷേ അതിന് ശേഷം ഒരു ഫോണെങ്ങാണ്ടുണ്ടായിരുന്നു, അത് അവർ തിരിച്ച് വാങ്ങിച്ച് വെച്ചെന്നാണ് ഇപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുങ്ങളും പറഞ്ഞത്. പിന്നെ ഇത് എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. എന്തായാലും മുന്നോട്ട് പോകും. അത് നമുക്കിത് ഇതിൽ ദുരൂഹത ഉണ്ട്. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തോന്ന് മാത്രമേ നമുക്കറിയാവുള്ളൂ. നമ്മൾ അറിഞ്ഞത് തന്നെ ഒരു 15 5, 5:30 ആയിട്ടാണ് ഞാൻ അറിയുന്നത്. അതിനുശേഷമാണ് നമ്മളെ വീട്ടിലെല്ലാവരും അറിയുന്നതും ഇവിടെ പോയതും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇതിൽ എന്തായാലും ഒരു ദുരൂഹത ഉണ്ട്. അത് എന്താണെന്ന് അറിയണം. അതറിയുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ നമ്മൾ തയ്യാറാണ്.
ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇത്രയൊക്കെ സ്നേഹിച്ച് കല്യാണം കഴിക്കുക, ആ വീട്ടുകാർ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു ഓൻക്ക് വേറെ ബന്ധമുണ്ട്, വേറെ ആളുമായിട്ട് കണക്ഷൻ ഉണ്ട്. ഇതൊന്നും ഈ പ്രണയിക്കണ കാലത്ത് ചെവിയിൽ ഓതൂല. എന്നിട്ട് അവസാനം വീട്ടുകാർ ഒഴിവാക്കി ചെക്കൻ്റെ കൂടെ പോയി ഒരു വാടക വീട്ടിലും കഴിഞ്ഞ്. പീഡനം എന്ന് പറഞ്ഞാൽ പ്രണയിക്കുന്ന നാളിലെ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ സാഹചര്യങ്ങളൊന്നും അല്ല ആഫ്റ്റർ മാരേജ്. പിന്നെ മറ്റൊരു കാര്യം, ഒരാളുടെ ശരീരത്തിന്റെ അവകാശം പുരുഷനാണോ ഭാര്യക്കാണോ എന്നുള്ളതാണ്. ഇപ്പൊ ഒരു ഭാര്യയുടെ ശരീരത്തിൽ ഒരു കുഞ്ഞ് പിറക്കുന്നുണ്ട്, ആ കുഞ്ഞ് അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കണോ വേണ്ടേ? ഫ്രാൻസിലൊക്കെ ഭയങ്കര സമരങ്ങളൊക്കെ നടന്നിരുന്നു. സ്ത്രീക്ക് തന്നെയാണ് അതിന്റെ റൈറ്റ്സ് എന്നുള്ളതാണ്. അപ്പൊ രണ്ടുപേരും ഒന്നിച്ചിട്ട് അവർക്കിപ്പോ ഏബിൾ അല്ല, മെന്റലി ഏബിൾ അല്ലെങ്കിൽ ഒരു പേരന്റ് ആവാതിരിക്കുക നല്ലത്. ഒരു കല്യാണം കഴിഞ്ഞ് 3-4 വർഷം കഴിഞ്ഞ് അതിന് മെന്റലി പ്രിപ്പയർഡ് ആയിട്ട് മാത്രമേ ഒരു പേരന്റ് ആകാവൂ, രക്ഷിതാവാകാവൂ. അല്ലെങ്കിൽ നമ്മൾ ആ കുട്ടികളോട് ചെയ്യുന്ന ക്രൂരതയാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആക്സിഡന്റൽ ആയിട്ട് ഒരു കുട്ടി ഉണ്ടാവുക എന്നുള്ളത് ശരിയല്ല. അപ്പൊ ഏതായാലും ഈ ഒരു ലക്ഷ്മിയുടെ ഒരു മരണം നമ്മുടെ മുന്നിലുള്ള നമ്മുടെ പല പെൺകുട്ടികളും ഇതുപോലെ ഒരു കാമുകന് വേണ്ടി വാശി പിടിച്ച് വീട്ടുകാരോട് ചോറേക്കൂല, ഞാൻ തിന്നൂല, ഞാൻ മരിക്കാൻ പോവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലജാതി സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കിയിട്ട് വിവാഹത്തിന് സമ്മതിക്കുന്നവരുണ്ട്. ഗതികേട് കൊണ്ടൊരു പക്ഷേ വീട്ടുകാർ സമ്മതിക്കും, മനസ്സംതൃപ്തിയൊക്കെ ഉണ്ടാവും. ഒരൊറ്റ വാക്യം നോക്കിയാൽ മതി.
ദൈവത്തിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്, ദൈവത്തിന്റെ സന്തോഷം മാതാപിതാക്കളുടെ സന്തോഷത്തിലാണ്. റിദല്ലാഹി ഫീ റിദൽ വാലിദൈൻ, ഇത് പറഞ്ഞത് ഹബീബായ നബിയാണ്. വളരെ സത്യസന്ധമായ വാക്കുകളല്ലേ? മാതാപിതാക്കളെ എത്ര ബഹുമാനത്തോടെ ആദരവോട് കൂടിയിട്ടാണ് ഈ മതം പ്രൊവൈഡ് ചെയ്യുന്നത്. അവരുടെ അതിന് ജാതിയും മതവ്യത്യാസങ്ങളൊന്നും ഇല്ല. നമുക്കതൊക്കെ ഒരു വലിയ പാഠമായിട്ട് മാറട്ടെ എന്നുള്ളതാണ്. കാണുമ്പോൾ സങ്കടമാണ്. ഇപ്പൊ ഏതെങ്കിലും പ്രണയിച്ച് വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണോ പ്രശ്നമല്ല ഞാൻ പറഞ്ഞ കേട്ടാ. അവരൊക്കെ മാതാപിതാക്കളുടെ സംതൃപ്തിയോടുകൂടി ഹാപ്പിയായിട്ട് ജീവിക്കണവരുണ്ട്. പക്ഷെ ഒരു മഹാഭൂരിഭാഗവും ഇങ്ങനെ ദുരിതങ്ങളാ പോവാ. പ്രണയനാളിലെ മാനസികാവസ്ഥയും ആൾക്കാരും ആണുങ്ങളൊന്നും ആവില്ല ഇത്. പിന്നെ കല്യാണ ശേഷം പെൺകുട്ടികൾ അത്ര സിൻസിയറായിട്ട് സ്നേഹിക്കാനൊന്നും ആൺപിള്ളേർക്കും ആണുങ്ങൾക്കും കഴിയില്ല. അത് വിശ്വസിച്ചിട്ട് ഇറങ്ങി പോകണ്ട. പിന്നെ ഈ ഒരു പരസ്ത്രീ ബന്ധവും അവിഹിതവുമാണ് എല്ലാത്തിൻ്റെയും കാരണം. നിങ്ങൾ സിനിമ എടുത്ത് നോക്കിയാലും നോവൽ എടുത്ത് നോക്കിയാലും എവിടെയും ക്രൈമിന്റെ അടിസ്ഥാന കാരണം പെണ്ണുമായിട്ട് ബന്ധപ്പെടുന്ന എന്തെങ്കിലും ആയിരിക്കും. അള്ളാഹു കാക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഈ ഇഅ്തികാഫ് ഇരിക്കുന്ന ഒരാളുടെ ഉറങ്ങിപ്പോയാൽ നിയ്യത്ത് മുറിയുമോ, വീണ്ടും ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെക്കേണ്ടി വരുമോ എന്നുള്ളത്. എല്ലാവരും കറക്റ്റ് ആൻസർ എഴുതി വേണ്ടി വരില്ല, നിയ്യത്ത് മുറിയില്ല, ഉറക്കം പോലും അതിലൊരു അവിടെ കച്ചവടം നടത്തിയാൽ പോലും അതൊരു പ്രശ്നമില്ല എന്നാണ് കിതാബുകളിലൊക്കെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയുന്ന, ഞാൻ പറയുന്ന ഒരു വാക്ക് ഞാൻ പറയാം. ആ വാക്ക് ഏത് ഇസ്ലാം കാര്യത്തിലെ ഏത് കാര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറയണം. റയ്യാൻ, റയ്യാൻ എന്ന വേർഡ് ഇസ്ലാം കാര്യം അഞ്ചെണ്ണം ഉണ്ടല്ലോ. അതിൽ ഹജ്ജുണ്ട്, റമദാനിൽ നോമ്പ് വെക്കലുണ്ട്, സക്കാത്തുണ്ട്, നിസ്കാരമുണ്ട്, സാക്ഷ്യവാചകമുണ്ട്. അതിൽ റയ്യാൻ എന്നൊരു വേർഡ് ഇതിൽ ഈ ഇസ്ലാം കാര്യത്തിലെ ഏത് ആരാധന കർമ്മവുമായിട്ടാണ് ബന്ധപ്പെടുന്നതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.